ഡേവിഡ് നിലയുടെ സാരിയുടെ മുന്താണി പോർഷന്റെ പിന്നഴിച്ചെടുത്തു മാറിലെ മറ നീക്കി. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാരി ആയതിനാൽ ആ ഭാഗം അതുപോലെ താഴേക്ക് ഊർന്നു വീണിരുന്നു. അവന്റെ നോട്ടം കണ്ണാടിയിലേക്ക് നീണ്ടു. നില, you looks gorgeous. അവൻ അവളുടെ ഇരു തോളിലും തന്റെ കൈവച്ചു അവളെ തന്റെ ദേഹത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആൻഡ് അവൻ വീണ്ടും എന്തോ പറയാൻ വന്നതും അത് മുഴുവനാക്കാതെ അവൻ നിർത്തി. ആൻഡ് അവൾ അവന് നേരെ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. And you looks so hot. അത് പറയുമ്പോൾ അവന്റെ വലത് കൈയിലെ കൈവിരലുകൾ അവളുടെ കവിളിനെ ഒന്ന് തഴുകി. പിന്നീട് അത് താഴേക്ക് അരിച്ചിറങ്ങി അവളുടെ കഴുത്തിലൂടെ അലഞ്ഞു നടന്നു. പിന്നീട് മാറിൻ ചുഴിയിലൂടെ താഴേക്കൊഴുകി അവളുടെ നഗ്നമായ വയറിലെത്തി നിന്നു. വയറിനെ മൃദുവായി തലോടുന്നതിനോടൊപ്പം പൊക്കിൾ ചുഴിയിൽ അവന്റെ വിരലുകൾ ആഴ്ന്നിറങ്ങിയിരുന്നു. ആ ഇച്ചായ! അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. ശേഷം അവന്റെ കൈവിരലുകൾ സാരിയുടെ ഞൊറി വലിച്ചെടുക്കാനെന്ന പോലെ അവളുടെ പാവാടയ്ക്കുള്ളിലേക്ക് അരിച്ചിറങ്ങിയതും അവന്റെ കയ്യിൽ അവളുടെ പിടി വീണു. ദേ, കുരുത്തക്കേട് കാണിക്കല്ലേ, ഇവിടെ ഒരാളുള്ളതാ, അത് മോൻ മറന്നുപോയോ? അവന്റെ കൈ പാവാടയ്ക്കുള്ളിൽ നിന്നും വലിച്ചെടുത്ത് തന്റെ വയറിന് മേലെ വെച്ചുകൊണ്ടവൾ പറഞ്ഞു. അത് ഞാൻ അങ്ങനെ മറക്കില്ലെന്റെ നിലുട്ടിയെ. അത് പറയുന്നതിനോടൊപ്പം അവൻ ഞൊറി വലിച്ചെടുത്തു അവളുടെ സാരി മുഴുവനായും അഴിച്ചെടുത്തിരുന്നു. അവളുടെ ആ രൂപം കണ്ണാടിയിൽ കൂടി അവൻ നോക്കിക്കാണുകയായിരുന്നു. ഉഫ്, എന്റെ നിലാവേ, എന്റെ കയ്യിൽ നിന്ന് പോയി തുടങ്ങിട്ടോ. ഞാൻ ഇന്ന് എന്തൊക്കെയോ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ എന്റെ കുഞ്ഞ് ഇവിടെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാ പരിസരം മറന്ന് നിന്നെ പ്രണയിക്കുക? അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ ക്യാൻസൽ ചെയ്തു. വയറിൽ തഴുകിക്കൊണ്ട് അത് പറയുന്നതിനോടൊപ്പം അവന്റെ കൈ അവളുടെ പിൻകഴുത്തിലേക്ക് നീണ്ടു. അവളുടെ ബ്ലൗസിലെ ഹുക്സ് ഓരോന്നായും അവൻ അഴിച്ചെടുക്കാൻ തുടങ്ങി. ബ്ലൗസ് തന്നിൽ നിന്നും അടർന്നു പോകുന്നത് കണ്ടതും അവൾ നാണത്തോടെ മിഴികൾ താഴ്ത്തിയപ്പോൾ അവനിൽ കുറുമ്പ് നിറഞ്ഞു. അടുത്ത നിമിഷം അവളുടെ ഇന്നർവെയറും തന്നിൽ നിന്ന് അടർന്നു മാറിയത് തിരിച്ചറിഞ്ഞതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. അതോടൊപ്പം അവളുടെ മൃദുലതയിലേക്ക് അവന്റെ കൈ ഇഴഞ്ഞു നീങ്ങി തുടങ്ങി. അവന്റെ കൈവിരലുകൾ അവിടം പതിയും തഴുകിക്കൊണ്ട് മാന്ത്രിക വലയം തീർത്തതും അവളുടെ ഉടലാകെ വിറ പൂണ്ടു. അവൻ അവളുടെ താടി പിടിച്ചുയർത്തിയതും അവളുടെ നോട്ടം വീണ്ടും കണ്ണാടിയിൽ പതിഞ്ഞു. കണ്ണാടിയിൽ കൂടി കാണുന്ന തന്റെ അർദ്ധനഗ്ന മേനിയെ കണ്ടു അവൾ നാണത്തോടെ അവന് നേരെ തിരിഞ്ഞു. അവന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചതും അവൻ അവളുടെ പിന്നിൽ നിന്നും മുടി വകഞ്ഞു മാറ്റി അവിടം ചുണ്ടമർത്തി. നില, എന്തിനായി നാണം? നിന്നിലുള്ളതെല്ലാം എന്റേതല്ലേ? നമുക്കിടയിൽ ഒരു മറ വേണോ? അവളുടെ പുറം മേനിയിലൂടെ പതിയെ തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. അവളുടെ നഗ്നമായ പുറംമേനി അവൻ മിററിൽ കൂടി നോക്കി നിന്നു. നിലയുടെ കൈകൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസിലേക്ക് നീണ്ടു. അവൾ ബട്ടൺസ് അഴിച്ചു മാറ്റി ഇൻ ചെയ്തു വെച്ച ബനിയൻ പുറത്തെടുത്തു. അതിനകത്ത് നുഴഞ്ഞു കയറി അവനെ നോക്കി പുരികം പൊക്കി. ഇത്രയും നേരം പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിയവൾ ചെറുതായി തലപൊക്കിയതും അവൻ അവളെ തന്റെ ബനിയനുള്ളിൽ നിന്നും കണ്ണാടിക്ക് നേരെ തിരിച്ചു നിർത്തി. ഇത്തവണ അവൾക്ക് നാണം തോന്നിയില്ല. അവിടെ ഇവിടെയൊക്കെയും കാണുന്നുണ്ടെങ്കിലും മുഴുവനായും കാണുന്നില്ലല്ലോ എന്ന ആശ്വാസത്തിൽ നിന്നതാണ്. അപ്പോഴാണ് അവന്റെ കൈവിരലുകൾ അവളുടെ പാവാട ചരടിലേക്ക് നീണ്ടത്. അതിൽ പിടിച്ച് വലിച്ചതും പാവാട തറയിലേക്ക് ഊർന്നു വീണു. അതോടൊപ്പം അവളിൽ ശേഷിക്കുന്ന വസ്ത്രവും അവൻ തന്നെ അഴിച്ചെടുത്തിരുന്നു. ഒരു തരം ഞെട്ടലോട് അവൾ പൊടുന്നനെ അവന് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഇച്ചായ കഷ്ടമുണ്ട് കേട്ടോ, നാണമില്ലാത്തവൻ. ദേ വയറ്റിൽ നിങ്ങളുടെ കൊച്ചുള്ളതുകൊണ്ട് നിങ്ങളിപ്പോൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിലേ നിങ്ങളെ ഞാനത് ശരിയാക്കിയേനെ. നില പറയുന്നത് കേട്ടതും അവനൊന്ന് ചിരിച്ചു. ഓ, ഇങ്ങനെ ചിരിച്ച് മനുഷ്യനെ കൊല്ലാതെ മനുഷ്യ. കുറച്ചു കഴിഞ്ഞതും അവന്റെ അനക്കമൊന്നും കാണാഞ്ഞതും അവൾ മെല്ലെ തലപൊക്കി അവനെ നോക്കിയതും അവൻ കണ്ണാടിയിലെ മനോഹരമായ കാഴ്ച നോക്കി രസിക്കുന്നുണ്ട്. അതോടൊപ്പം അവന്റെ കൈ അവളുടെ പലയിടത്തും തഴുകുന്നുമുണ്ട്. ദുഷ്ട, പോ അവിടുന്ന്. അതും പറഞ്ഞ അവൾ അവനെയും കൊണ്ട് ഒന്ന് തിരിഞ്ഞു. ഇപ്പം അവൻ കണ്ണാടിക്ക് മുന്നിലും അവൾ പിന്നിലുമുണ്ട്. ആ സമയത്താണ് അവൻ കുസൃതിയോടെ അവൾക്ക് നേരെ പുരികം പൊക്കിക്കൊണ്ട് തന്റെ ബനിയൻ ഊരിയെടുക്കുന്നത്. ഇത്തവണ നില ഒന്നും ചെയ്യാനാവാതെ നിന്നുപോയി. നൂൽബന്ധം പോലില്ലാതെ തന്റെ മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ അവൻ കുസൃതിയൂറിയ ചിരിയോടെ നോക്കി നിന്നു. അന്നേരം അവന്റെ കണ്ണുകളിൽ കാമമായിരുന്നില്ല, അവളോടുള്ള അടങ്ങാത്ത പ്രണയമായിരുന്നു. വലത് കൈയിലെ ചൂണ്ടുവിരൽ മടക്കി പിടിച്ചു മീശ ഇരു സൈഡിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ടവൻ അവൾക്ക് നേരെ നടന്നതും നഗ്നത മറക്കാൻ വേണ്ടി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുകയായിരുന്നു അവൾ. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ ഡെവി ബാത്തവലെടുത്തു അവളെ ഉടുപ്പിച്ചതും അവൾക്ക് ശ്വാസം നേരെ വീണു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അടുത്ത നിമിഷം അവൻ അവളെയും കൈകളിൽ കോരിയെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു. ഏയ്, എന്തായി കാണിക്കുന്നത് ഇച്ചായ, ഇതെങ്ങോട്ടാ? കുളിക്കാൻ. ഞാൻ കുളിച്ചോളാന്നേ. അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് കുളിക്കാം. നില, നിനക്കറിയില്ലേ, bathing with partner gives pleasure, increase attachment and romance. അവനാ പറഞ്ഞത് കേട്ടതും നില അവനെ കൂർപ്പിച്ചു നോക്കി. അവളെ അവൻ വാഷ്റൂമിൽ ഒരിടത്ത് നിർത്തി. ശേഷം ബാത്ത് ടബിലെ ടാപ്പ് ഓൺ ചെയ്ത് വെച്ച് ഒരു റൊമാൻറ്റിക് ബാത്തിനുള്ള കാര്യങ്ങളൊക്കെയും റെഡിയാക്കാൻ തുടങ്ങി. ടബിലെ വെള്ളത്തിലേക്ക് bath bomb, body wash, bubble bath, rose petals, floral scented bath soap, bath jelly ഇതൊക്കെ ആഡ് ചെയ്തു. ശേഷം LED candles തെളിയിച്ചു. ഒപ്പം നേരിയ ശബ്ദത്തിൽ റൊമാൻറ്റിക് മ്യൂസിക് പ്ലേ ചെയ്തു. ശേഷം ടബിൽ ബാത്ത് പില്ലോയും കൂടി സെറ്റ് ചെയ്ത് വെച്ചു. നില അവന്റെ പ്രവർത്തികൾ ചെറു ചിരിയാലെ നോക്കി കാണുകയായിരുന്നു. അതിനിടയിൽ അവൻ തന്റെ പാൻറ് മാറി ടവലെടുക്കുന്നതും കണ്ടതും നില നാണത്തോടെ തന്റെ ഇരു കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു. കുറച്ചു നിമിഷത്തിനകം അവന്റെ അനക്കൊന്നും കേൾക്കാഞ്ഞതും അവൾ രണ്ട് വിരലുകൾക്കിടയിൽ കൂടി ഒളി കണ്ടിട്ട് അവന്റെ ഡ്രസ്സ് മാറിക്കഴിഞ്ഞോ എന്ന പോലെ ഒന്ന് നോക്കി.
എന്നെ നീ ശരിക്കും കാണാഞ്ഞിട്ടാണല്ലോ എന്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ കിടക്കുന്നത്. അവളുടെ കാതോരം ഹസ്കി വോയിസിൽ അവൻ പറഞ്ഞതും നില തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം അവളെ പൊക്കിയെടുത്ത് ടബിലിറക്കി. ശേഷം അവനും വെള്ളത്തിലിറങ്ങി. അവൻ ആദ്യം ടബിൽ കിടന്നതും നില അവന്റെ മേലെയായി അമർന്നു. അവൻ തങ്ങളുടെ ഇരുവരുടെയും ടവൽ അഴിച്ചെടുത്ത് ഒരു സൈഡിൽ വെച്ചു. അവളെ ഒന്നുകൂടെ തന്റെ ദേഹത്തേക്ക് അടുപ്പിച്ചതും അവനിലെ പലതും അവളിലേക്ക് അമർന്നതും അവൾ ഒരു തരം പിടച്ചിലോടെ അവനെ ഒന്ന് നോക്കി. കാര്യം മനസ്സിലായവൻ മീശത്തുമ്പ് കടിച്ചു പിടിച്ചു ചിരി അടക്കി പിടിച്ചു അവൾക്ക് നേരെ പുരികം പൊക്കിയതും അവൾ ചുമൽ കൂച്ചി. ആ നിമിഷം അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നിരുന്നു. ഇരുവരും പരസ്പരം പുണർന്നും തഴുകിയും തലോടിയും ചുംബിച്ചും ആ കുളി ഒരുപോലെ ആസ്വദിച്ചു. അവരുടെ ആ പ്രണയ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടാനായി എവർഗ്രീൻ ഹിന്ദി റൊമാൻറ്റിക് സോങ്ങും അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നു. കുളി കഴിഞ്ഞ് നില ബാത്റോബ് ചുറ്റിയിട്ടുണ്ട്. ഡെവി ബാത്ത് ടവലും. ക്ഷീണം കാരണം അവൾ ബെഡിലേക്ക് ചാഞ്ഞു പോയിരുന്നു. ഡെവി കോക്ടെയിൽ ഗ്ലാസ്സിൽ എന്തോ ഡ്രിങ്ക്സുമായി അവളുടെ അരികിലേക്ക് വന്നു. അവനൊന്ന് സിപ്പ് ചെയ്ത ശേഷം അവൾക്ക് നേരെ നീട്ടിയതും അവൾ നിഷേധിച്ചു. അയ്യോ ചായ, എനിക്ക് വേണ്ട, എനിക്ക് പേടിയാ. നമ്മുടെ വാവക്കേ ഇത് പറ്റാതെ വന്നാലോ? എന്റെ നില, ഈ ഗ്ലാസ് കണ്ട് പേടിക്കണ്ട, ഇത് ഫ്രഷ് ജ്യൂസാണ്, കുടിച്ചോ. പിന്നെ അവൾ നിഷേധിച്ചില്ല. അതിന്റെ പകുതി കുടിച്ചു, ബാക്കി അവനും കുടിച്ചു. ശേഷം അവൾക്ക് നേരെ വെള്ളം നീട്ടിയതും അവൾ വെള്ളം കുടിച്ചു. വീണ്ടും ബെഡിലേക്ക് ചാഞ്ഞു. ഇച്ചായ, എനിക്ക് ഉറക്കം വരുന്നു, വാ നമുക്കുറങ്ങാം. അവന്റെ തോളിലൂടെ ഇരു കൈയിട്ട് മുറുക്കി പിടിച്ചുകൊണ്ടവൾ കൊഞ്ചലോടെ പറഞ്ഞു. അപ്പോൾ നിനക്ക് ഗിഫ്റ്റ് വേണ്ടേ? നാളെ തന്നാൽ മതിയെന്നേ. അത് പറ്റില്ലെന്നേ എന്നും പറഞ്ഞ് വാർഡ്രോബ് തുറന്നു. അതിൽ നിന്നും ഒരു വലിയ ബോക്സ് എടുത്ത് അവളുടെ അരികിൽ വന്നു. കൈമുട്ടിലൂന്നി നിന്നുകൊണ്ട് ബെഡിൽ ചരിഞ്ഞു കിടന്നു. നില മെല്ലെ തലപൊക്കി ബോക്സിലേക്ക് നോക്കി. അതിലെന്തൊക്കെയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ തന്നെ ഓരോന്നായി എടുത്ത് തരട്ടെ എന്ന് കരുതി അവൾ വീണ്ടും ബെഡിലായി മലർന്നു കിടന്നു. സമയം കഴിഞ്ഞു, എന്നാലും ഇരിക്കട്ടെ. Happy anniversary to my loving wife. അവൻ ആദ്യം ബോക്സിൽ നിന്നും ഒരു റെഡ് റോസ് ബൊക്കെ എടുത്ത് അതിൽ ചുണ്ടമർത്തി ശേഷം അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, thank you. അവൾ അത് വിടർന്ന മുഖത്തോടെ വാങ്ങിച്ചു. ശേഷം അതിൽ ചുണ്ട് ചേർത്തു. ശേഷം ബെഡിന്റെ ഒരു സൈഡിൽ വെച്ചു. Happy anniversary my love. നില കിടന്നിടത്തുനിന്ന് മെല്ലെ ഒന്ന് ഉയർന്നു പൊങ്ങി അവന്റെ ചുണ്ടിൽ ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ശേഷം വീണ്ടും ബെഡിലേക്ക് ചാഞ്ഞു. പിന്നീട് അവൻ കൊടുത്തത് ലേറ്റസ്റ്റ് മോഡൽ ഐഫോൺ ആണ്. ഓ thank you mister കെക്യൂൻ. അവൾ അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. വയ്യാത്തതുകൊണ്ട് അവൾ ഓവർ എക്സ്പ്രഷൻ ഇടാൻ നിന്നില്ല. ശേഷം അവൻ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ കാറിന്റെ കീ കൊടുത്തതും അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. നോക്കണ്ട, നിനക്കാ. ഡെവി അവളുടെ നോട്ടം കണ്ട് പറഞ്ഞു. എനിക്ക്, അതും ഈ സിറ്റുവേഷനിൽ. പോർച്ചിലുള്ള കാറ് പോരാഞ്ഞിട്ടാണോ? നില പറഞ്ഞു. അതെന്റെ കാറല്ലേ, അത് നീ കൊണ്ടുപോയി വല്ലോടത്തും തട്ടുകയും മുട്ടുകയും ചെയ്താൽ ചിലപ്പോൾ ഞാൻ നിന്നെ അറിയാതെ വഴക്ക് പറഞ്ഞു പോകും. Because കാറുകൾ എനിക്കൊരു വികാരമാണ്. സോ മോൾ നീ ഇത് ഓട്ടിയാൽ മതി. ആ സ്ക്രാച്ച് കണ്ടുല്ലേ? നില അതും പറഞ്ഞ് നന്നായിട്ടൊന്ന് ഇളിച്ച് കാണിച്ചു. ശരിക്കും കണ്ടു.
അത് ചായ ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാലേ അതെൻ്റെ മിസ്റ്റേക്ക് അല്ലായിരുന്നു. മതി മതി, ഒന്നും പറയണ്ട എന്നും പറഞ്ഞ് അവൻ അവളെ തടഞ്ഞു. ശേഷം ബോക്സിൽ നിന്നും അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ്സിൻ്റെ ഗിഫ്റ്റ് ഹാമ്പർ പുറത്തെടുത്തു. അതിൽ നിന്നും ഒരു ചോക്ലേറ്റ് എടുത്ത് പൊട്ടിച്ചു അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്ത് ഇരുവരും ഒരുമിച്ച് കഴിച്ചു. ശേഷം അവളുടെ കീഴ്ചുണ്ടിന് താഴെയും ചുണ്ടിലൊക്കെയുള്ള ക്രീം അവൻ തൻ്റെ നാവിനാൽ നുഴഞ്ഞെടുത്ത് കഴിച്ചതും അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കിപ്പോയി. ആദ്യം കണ്ടപ്പോൾ എന്തൊരു കലിപ്പനായിരുന്നു, ഇപ്പോഴോ പഞ്ചാരക്കുഞ്ചു. നില അതിനിടയിൽ അവനിട്ടൊന്ന് കൊട്ടാനും മറന്നില്ല. അവൻ അന്നേരം ചിരിക്കുകയായിരുന്നു, അതും അത്രയും മനോഹരമായി. അവൾക്ക് മുന്നിൽ മാത്രമേ ആ ചിരി ഉണ്ടാവാറുള്ളൂ. അല്ലാത്തപ്പോൾ ഏറെ പിടുത്തമാണ് അവൻ്റെ മെയിനെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അവൾക്ക് ഏറെ ഇഷ്ടമുള്ള അവൻ്റെ ആ ചിരി അവളങ്ങ് നോക്കി നിന്നുപോയി. ചിരിക്കുമ്പോൾ വിടരുന്ന അവൻ്റെ കണ്ണുകളിലെ ആഴങ്ങളിലേക്ക് അവൾ പതിയെ ഇറങ്ങിച്ചെന്നു. അവൻ്റെ ആ കണ്ണുകൾ, പിന്നെ ആ മനോഹരമായ ചിരി, അത് രണ്ടുമാണ് അവൻ്റെ സൗന്ദര്യം കൂട്ടുന്നത്. നിന്റെ ഇച്ചായൻ്റെ ആ കണ്ണ് എന്ത് ഭംഗിയാ, ആ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. ഒരിക്കൽ വേണി പറഞ്ഞത് അവളുടെ മനസ്സിലേക്ക് ഇരച്ചെത്തിയതും നിലയുടെ മുഖം പൊടുന്നനെ മങ്ങി. അന്നതൊരു തമാശയായിട്ടായിരുന്നു അവൾ എടുത്തത്. ചിന്തകളെ പാടെ മായ്ച്ചു കളഞ്ഞുകൊണ്ടവൾ അവൻ്റെ കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങി. കഴിഞ്ഞു. അവൻ്റെ സ്വരം കാതിൽ പതിഞ്ഞതും അവൾ സ്വബോധത്തിലേക്ക് വന്നു. ശരി, എന്നാ ഞാൻ ഉറങ്ങിക്കോട്ടെ, അവൾ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ കഴിഞ്ഞില്ല. അവൻ്റെ സ്വരം വീണ്ടും കാതോരം പതിഞ്ഞു, അതും അത്രയും ആർദ്രമായി. ഇല്ലേ, ഇനി എന്താ? ഇച്ചാ, എനിക്ക് ഉറക്കം വരുന്നു, സമയം 1:30 ആയിട്ടോ. കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ടാണ് അവൾ ഈ പറയുന്നത്. അവളിട്ടിരിക്കുന്ന ബാത്റോബിൻ്റെ കെട്ടഴിയുന്നത് തിരിച്ചറിഞ്ഞ നില കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ അവളുടെ ബാത്റോബിൻ്റെ ബെൽറ്റ് അഴിച്ചു മാറ്റി ഇരുവശത്തേക്കും അകത്തി വെക്കാൻ ഒരുങ്ങവേ നില തൻ്റെ ഇരു കൈയും കൊണ്ട് അത് കൂട്ടിപ്പിടിച്ചു അവനെ കൂർപ്പിച്ചു നോക്കി. അവനാണെങ്കിൽ അവളെ വകവെക്കാതെ അവളുടെ കൈയെടുത്ത് മാറ്റി ബാത്റോബ് ഇരുവശത്തേക്കും അകത്തി വെച്ചു. അവളുടെ നഗ്നമേനിയിലൂടെ അവൻ്റെ കണ്ണുകൾ അലഞ്ഞു നടന്നു. തൻ്റെ മുന്നിൽ ദൃശ്യമായ മനോഹരമായ കാഴ്ച ആദ്യമായി കാണുന്ന അനുഭൂതിയോടെ അവൻ നോക്കി നിന്നുപോയി. അവൻ്റെ നോട്ടം അവളെ നാണത്താൽ വിവശയാക്കി. എന്തുവാ ഇച്ചായ ഇത്? എന്നെ ആദ്യമായി കാണുകയാണോ? മാറ്റി നോക്കിയത്. അവൻ്റെ ഇരു കണ്ണിന് കുറുകെ തൻ്റെ ഇരു കൈത്തലവും ചേർത്ത് വെച്ച് അവൻ്റെ പ്രവൃത്തിക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടവൾ പറഞ്ഞു. എത്ര കണ്ടാലും മതിവരാത്ത ഒരേ ഒരു കാഴ്ച, അതിത് മാത്രമാണെൻ്റെ നിലാവേ. അവളുടെ കൈയെടുത്ത് മാറ്റി ഇരു കൈയിലും ചുംബിച്ചുകൊണ്ടവൻ പറഞ്ഞു. ശേഷം ആ ബോക്സിൽ നിന്നും ഒരു ഗോൾഡ് ബോക്സ് കയ്യിൽ എടുത്തു പിടിച്ചു. അതിൽ നിന്നും ഒരു ഹിപ്പ് ചെയിൻ എടുത്ത് അവളുടെ വയറിലേക്ക് അണിയിച്ചു കൊടുത്തു. ആദ്യമായി ഈ വയറ് എനിക്ക് മുന്നിൽ ദൃശ്യമായ അന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു ഇവിടെ ഇതുപോലൊരു ഹിപ്പ് ചെയിൻ കൂടി ഉണ്ടായിരുന്നുവെങ്കിലെന്ന്, അതും എനിക്ക് മാത്രം കാണാൻ. ഇത് ഞാൻ നേരത്തെ വാങ്ങിവെച്ചതായിരുന്നു. ഇന്ന് ഇതുപോലെ കെട്ടിത്തരാമെന്ന് കരുതി സൂക്ഷിച്ചു വെച്ചതാ. ഇതിപ്പോൾ കൂടിപ്പോയാൽ ഒരു മാസം കെട്ടാം. അത് കഴിഞ്ഞ് ഈ കുഞ്ഞു വയറ് അങ്ങ് വീർത്ത് വരില്ലേ.
അത് പറയുന്നതിനോടൊപ്പം അവൻ്റെ ചുണ്ടുകൾ നാഭിച്ചുഴിക്ക് മേലെ അമർന്നു. അവൾ വില്ല് പോലെ വളഞ്ഞു പോയിരുന്നു. അവൻ കണ്ണെടുക്കാതെ ഹിപ് ചെയിൻ കെട്ടി അവളുടെ വയറിൻ്റെ ഭംഗി നോക്കി നിന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഉടലാകെ ഒഴുകി നടന്നു. ക്ഷീണം അവളെ തളർത്തി തുടങ്ങിയിരുന്നു. അവൾ അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണതും അവൻ അവളുടെ ബാത്റോബ് മാറ്റി മറ്റൊരു നൈറ്റി എടുത്ത് അവളെ ധരിപ്പിച്ചു. അവനും ഡ്രസ്സ് മാറി അവളെ ചേർത്ത് പിടിച്ചു. അവനും മറ്റൊരു മനോഹരമായ പുലരിയെ വരവേൽക്കാനായി നിദ്രയെ പുൽകി. ഇതേ സമയം അലോഷിയും അലീനയും ബെഡിൽ ഒരുമിച്ച് ശയന പ്രദക്ഷിണം നടത്തുന്നുണ്ട്. ഒപ്പം അലീനയുടെ പൊട്ടിച്ചിരിയും അവിടെ മുഴങ്ങി. അവളുടെ ആ ചിരി കേട്ട് ഇനി വല്ലോരും വന്നാലോ എന്ന് ഭയന്ന് ഒടുവിൽ അലോഷി ഉരുളലിന് തൽക്കാലത്തേക്ക് വിട പറഞ്ഞു. ഇപ്പോൾ അലീന അവൻ്റെ മേലെയാണുള്ളത്. തൻ്റെ ഇരു കൈയും ബെഡിലൂന്നി നിന്നു അവൻ്റെ മേലെയായി കിടന്നിട്ടാണുള്ളത്. അവളുടെ ചിരി ഇപ്പോഴും അടങ്ങിയിട്ടില്ല. അലോഷി കണ്ണിമ ചിമ്മാതെ അവളെ നോക്കുന്നത് കണ്ടതും അവൾ ചിരി നിർത്തി അവനെ ഒന്ന് നോക്കി. എന്താണ് ചെക്കനൊരു കള്ള ലക്ഷണം? അവൾ അവൻ്റെ ഇരു കവിളും പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇതുപോലെ മുന്നിൽ വന്ന് നിന്നാ കള്ള ലക്ഷണം ഇല്ലാതിരിക്കുവോ? ടവലിൽ കൂടി പുറത്തേക്ക് ദൃശ്യമായി കിടക്കുന്ന അവളുടെ മാറിടത്തിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് അലോഷി പറഞ്ഞു. അതോടൊപ്പം അവൻ്റെ കാഴ്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന അവളുടെ മുടി പിന്നിലേക്ക് മാടി ഒതുക്കി. മതി സീൻ പിടിച്ചത്, ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞ അവൾ അവൻ്റെ നെഞ്ചിൽ തല ചേർത്ത് വെച്ചതും അവൾ അവനെയും കൊണ്ട് പിന്നെ ഒന്ന് മറിഞ്ഞു. ഇപ്പോൾ അലീനയുടെ മേലെയായിട്ടാണ് അലോഷി ഉള്ളത്. അടുത്ത നിമിഷം അവൻ അവളുടെ ചുണ്ടുകൾ അവൻ്റേതാക്കി മാറ്റിയിരുന്നു. ദീർഘചുംബനത്തിനൊടുവിൽ അവൻ്റെ ചുണ്ടുകൾ അവിടുന്ന് താഴേക്ക് സഞ്ചരിച്ചു. അവളുടെ തൊണ്ടക്കുഴിയിൽ അമർത്തി ചുംബിച്ചതും അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ്റെ ചുണ്ടും നാവും താഴേക്ക് ഒഴുകിയെത്തി. അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന ഞരമ്പിലേക്ക് അവൻ പല്ലുകൾ ആഴ്ത്തിയതും അവൾ അവനെ ആഞ്ഞു പുൽകി. കഴുത്തിലാകമാനം അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. അതോടൊപ്പം അവൾ ഉടുത്തിരിക്കുന്ന ടവൽ അവൻ വലിച്ചെടുത്തിരുന്നു. അവൻ്റെ ചുണ്ടുകളുടെ മാന്ത്രിക വലയത്തിൽ അകപ്പെട്ട അവൾ അവന് വിധേയമായി കിടന്നിട്ടുണ്ട്. അവളുടെ നഗ്നമേനിയിൽ മുഴുവൻ അവൻ്റെ ചുണ്ടും നാവും അലഞ്ഞു നടന്നു. അവൻ്റെ കൈകൾ അവളെ തഴുകി ഉണർത്തുന്നുണ്ട്. അവൻ സമ്മാനിക്കുന്ന ആ അനുഭൂതിയിൽ മതിമറന്ന് കണ്ണടച്ചു കിടക്കുന്ന അവളെ ഉണർത്താനെന്ന വണ്ണം അവൻ അവളെയും കൊണ്ട് പിന്നെയും ഒന്ന് മറിഞ്ഞു. കോൺസെൻട്രേഷൻ മുഴുവൻ മറ്റെന്തിലോ ആയതുകൊണ്ടാവാം ഇടത്തോട്ട് തിരിയേണ്ടത് വലത്തോട്ട് തിരിഞ്ഞത്. ബെഡിൻ്റെ അറ്റത്തുണ്ടായിരുന്ന ഇരുവരും ദേ വരിക്കച്ചക്ക വെട്ടിയിട്ടതുപോലെ താഴെ കിടക്കുന്നു. അലീനയുടെ മേലെയായിട്ടാണ് അലോഷി ഇപ്പോഴുള്ളത്. തറയിലേക്ക് നടുവും തല്ലി വീണത് പോരാഞ്ഞ് മുകളിലുള്ളവൻ്റെ വെയിറ്റും ഒപ്പം തൻ്റെ കോലം കണ്ടതും ഇത്രയും നേരം അനുഭൂതിയിൽ കണ്ണും പൂട്ടിക്കിടന്നതൊക്കെ മറന്നുകൊണ്ട് അലീന അവനെ കണ്ണു പൊട്ടുന്ന തെറി വിളിക്കാൻ തുടങ്ങി. അയ്യോ എൻ്റെ നടുവേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ എനിക്ക് ഉറക്കം വരുന്നെന്ന്. അലീന ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അവളുടെ നിലവിളി നാട്ടുകാർ മുഴുവൻ കേൾക്കാൻ പാകത്തിലുള്ളതായിരുന്നു. അലോഷി അവളുടെ വായ പൊത്തിപ്പിടിച്ചു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അവളെ ബെഡിൽ കിടത്തി ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അവനും ഡ്രസ്സ് മാറി വന്നു. അപ്പോഴും അലീന കരയുന്നുണ്ട്. അലോസി സോറി, കരയല്ലേ. അലോഷിച്ചാ എൻ്റെ നടു ഒടിഞ്ഞെന്നാ തോന്നണേ, ശരിക്കും വേദന എടുക്കുന്നുണ്ട്, എനിക്ക് പേടി തോന്നുവാ. അങ്ങനൊന്നും ഉണ്ടാവില്ല, നീ ഇവിടെ കിടക്ക്, ഞാൻ രവിച്ചായനോട് വിളിച്ച് ചോദിക്കട്ടെ വല്ല മരുന്നോ ഹോട്ട് ബാഗോ മറ്റോ ഉണ്ടോന്ന്.
അതും പറഞ്ഞ് അലോഷി മുറിയിൽ നിന്നിറങ്ങി. ഡെവി ഒന്ന് കണ്ണടച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് അലോഷിയുടെ കോൾ വരുന്നത്. അലോഷി മരുന്നിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഡെവിയിൽ ആദ്യം നിറഞ്ഞു. കട്ടിലിൽ നിന്ന് വീണെന്ന് പറയാതെ ഇന്ന് ഒരുപാട് നേരം നിന്നതിൻ്റെ നടുവേദന ആണെന്ന് മാത്രം പറഞ്ഞു. അലോഷി ഒരുവിധം രക്ഷപ്പെട്ടു. ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ടതും ഡാനിയിൽ പരിഭ്രമം നിറഞ്ഞു. മനുഷ്യനെ മെനക്കെടുത്താൻ ഈ നേരത്തെ ആരാണാവോ എന്നും പ്രാഗിക്കൊണ്ട് മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്ത് ഡോർ പകുതി തുറന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന അലോഷി മുന്നിൽ നിൽക്കുന്നു അലോഷി. അവനെ കണ്ടു ഡാനി ഞെട്ടി പണ്ടാരടങ്ങി. നീ ഉറങ്ങിയില്ലേ? ഡാനിയുടെ ചോദ്യം കേട്ട് അലോഷിയുടെ മുഖം ചുളുങ്ങി. ഉറങ്ങിയാ നിന്റെ മുന്നിൽ ഇങ്ങനെ വടി പോലെ കാണോ? ഒന്ന് മാറിക്ക എന്നും പറഞ്ഞ് ഡോറിന് കുറുകെ നിൽക്കുന്ന ഡാനിയെ പിടിച്ചു മാറ്റാൻ നോക്കി. എന്താ എന്താ നിനക്ക് വേണ്ടേ? നീ എന്തിനാ എൻ്റെ മുറി കയറുന്നേ? ഡാനി പറഞ്ഞു. നിന്റെ മുറിയോ? നിനക്കെന്താടാ ഈ മുറി സ്ത്രീധനം കിട്ടിയതാ? അലോഷി ചോദിച്ചു. ആ അതെ, അതിന് നിനക്കെന്താ? ഇപ്പൊ ഇതെൻ്റെ മുറിയാ, ഇവിടെ അങ്ങനെ തോന്നും പോലെ കയറാനൊന്നും പറ്റില്ല. ഡാനിയുടെ പറച്ചിലിൽ എന്തോ വശപ്പിശക് തോന്നിയ അലോഷി അവനെ പിടിച്ചു തള്ളി അകത്ത് കയറിയതും മുറിയിൽ ഇരുട്ട്. ഇതെന്താടാ മുറിയിൽ ലൈറ്റില്ലേ? അലോഷി ചോദിച്ചു. ഇത് സ്ലീപ്പിംഗ് ടൈമാണ്, വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കണ്ടല്ലോ എന്ന് കരുതി ഡാനി നിഷ്കുവായി പറഞ്ഞു. അതെന്താടാ വാഷ്റൂമിലെ വൈദ്യുതി അമൂല്യമല്ലേ? വെള്ളം വീഴുന്ന ശബ്ദവും കേൾക്കുന്നുണ്ടല്ലോ. ആരാ വാഷ്റൂമിൽ? വാഷ്റൂമിലെ ലൈറ്റും വെള്ളം വീഴുന്ന ശബ്ദവും കേട്ടതും അലോഷി അവനെ ഒന്ന് ഇരുത്തി നോക്കി മുറിയിലെ ലൈറ്റ് ഇട്ടുകൊണ്ട് ചോദിച്ചു. അത് ഞാൻ. നീയോ? അപ്പോ എൻ്റെ മുന്നിൽ നിൽക്കുന്നതോ നിന്റെ പ്രേതാണോ? അതങ്ങനെയല്ല ഞാൻ പറയാൻ വന്നതേ. എന്താണെന്ന് വെച്ചാലേ, ഞാൻ വാഷ്റൂമിലായിരുന്നു. ഡോറിൽ തട്ടുന്നത് കേട്ടപ്പോൾ ഞാൻ ഓടി വന്നതാ. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യാനും ടാപ്പ് ഓഫ് ചെയ്യാനും മറന്നു. അലോഷി ഒന്ന് അമർത്തി മൂളി മുറിയിലെ വാർഡ്രോബ് തുറന്ന് വേദനയ്ക്കുള്ള ഓയിൻമെൻറ്റും ഹോട്ട് ബാഗും എടുത്തു. മുറി വിട്ടിറങ്ങാൻ നേരാണ് ബെഡിൽ കിടക്കുന്ന സ്വാതിയുടെ ഡ്രസ്സ് കാണുന്നത്. ഇത് കുളി കഴിഞ്ഞ് നിനക്ക് ഇടാൻ വെച്ചതാവും അല്ലേ? കഞ്ഞി കുടിക്കുന്ന സമയത്തെ കഞ്ഞി കുടിച്ചാൽ മതി, അല്ലാതെ സദ്യ കഴിക്കാൻ നിന്നാ നിന്റെ കല്യാണത്തിൻ്റെ സദ്യ കഴിക്കാൻ ചിലപ്പോൾ നിന്റെ കൊച്ചും കാണും. അലോഷിയുടെ ആ പറച്ചിൽ കേട്ട് ഡാനി നിന്ന് പരുങ്ങി. എൻ്റെ കല്യാണത്തിന് ഞാൻ ബിരിയാണി വെച്ചോളാം, നീ ഒന്ന് പോയേ. ഡാ അവളെ പെട്ടെന്ന് പറഞ്ഞു വിടാൻ നോക്ക്, അലോഷി ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞു. ഡാ നീ കരുതും പോലെ ഒന്നുമില്ല, അവിടെ ടീനയും സെലിനും ഉണ്ടല്ലോ, അതുകൊണ്ട് അവൾ വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി വന്നതാ. കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ചെന്നത് സത്യ, അല്ലെങ്കിലും പ്രണയിക്കുന്നവൻ്റെ വികാരം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലല്ലോ. ഡാനി വിത്ത് സെൻറ്റി എക്സ്പ്രഷൻ. മതി മതി, വികാരം കൂടിപ്പോവാതെ നോക്കിയാൽ മതി എന്നും പറഞ്ഞ് അലോഷി നടക്കാനൊരുങ്ങി. അല്ല നിനക്കെന്തിനാ ഈ പാതിരാത്രിക്ക് ഈ മരുന്ന്? ഡാനി അലോഷിയെ വല്ലാത്ത ഭാവത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. തിന്നാൻ എന്തേ നിനക്ക് വേണോ? ഒന്ന് പോടാ, അലീനയ്ക്ക് ചെറിയൊരു നടുവേദന, അലോഷി പറഞ്ഞൊപ്പിച്ചു. നേരത്തെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, എന്നെങ്കിലും നിനക്ക് അടങ്ങിയിരുന്നൂടായിരുന്നോ? ഒന്ന് പോടാ നീ ചുമ്മാ, നിനക്കെന്തുമാവാം. ഡാനി അർത്ഥം വെച്ച് മൂളി. അതെ ഞങ്ങൾ കെട്ടിയതാ, നിങ്ങളെ കെട്ടാൻ പോകുന്നതേ ഉള്ളൂ. നിനക്ക് ഇത്രയും ആർത്തിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല ദാസ. മോനെ വിജയ, നിന്റെ ഉഴിച്ചിലും പിഴിച്ചിലും അവിടെ മതിട്ടാ, അല്ലാതെ എന്നെ ഇട്ട് പിഴിയാൻ നിൽക്കണ്ട. അതും പറഞ്ഞ് ഡാനി അലോഷിയെ പറഞ്ഞു വിട്ടു. അവൻ പോയെന്ന് ഉറപ്പുവരുത്തിയ ഡാനി ഡോർ അടിച്ച് ക്ലോസ് ചെയ്തു.
ബെഡിൽ കിടക്കുന്ന സ്വാതിയുടെ നൈറ്റി കയ്യിൽ പിടിച്ചു. അതെടുത്ത് തരാൻ വേണ്ടി അവൾ ഇപ്പം വിളിക്കും എന്ന് കരുതി ഡാനി കാത്തിരിക്കുകയാണ്. ആ നേരത്തെ വാഷ്റൂമിലേക്ക് നുഴഞ്ഞു കയറുക, അതാണ് ഇന്നത്തെ മിഷന്റെ ആദ്യ പടി. ഷോ, ഞാനിന്നൊരു കലക്ക് കലക്കും. ഡാനി സ്വപ്ന ലോകത്തേക്ക് ഫ്ലൈറ്റും പിടിച്ച് പോയി തുടങ്ങി. പിന്നീട് ഡോറടക്കുക. ടവലും ചുറ്റി നിൽക്കുന്ന സ്വാതി, അവളുടെ ദേഹം മുഴുവൻ വെള്ളത്തുള്ളികൾ. ആ നിമിഷം അവൾ തന്റെ മുഖത്ത് നോക്കാനാവാതെ നാണത്തോടെ മിഴികൾ താഴ്ത്തി നിൽപ്പുണ്ട്. അവളുടെ അരികിലേക്ക് ഞാനിങ്ങനെ നടക്കുകയാണ്. ഡാനിയുടെ സ്വപ്നത്തിനിടയിലാണ് വാഷ്റൂമിന്റെ ഡോറും തുറന്ന് മറ്റൊരു നൈറ്റി ഇട്ടുകൊണ്ട് വരുന്ന സ്വാതിയെ ഡാനി കാണുന്നത്. അത് കണ്ടതും ഡാനി ഞെട്ടി പണ്ടാരടങ്ങി. ഇതിപ്പോൾ അവന്റെ ആഗ്രഹവും നടന്നില്ല, കണ്ടോണ്ടിരുന്ന സ്വപ്നവും മുഴുവനാക്കാനും പറ്റിയില്ല. അതിങ്ങ് തന്നേക്ക് ഡാനിച്ചായ, തിരക്ക് പിടിച്ച് എന്റെ ബാഗിൽ നിന്ന് എടുത്തപ്പോൾ രണ്ടെണ്ണം പോന്നതാ എന്നും പറഞ്ഞ് നൈറ്റിയും വാങ്ങി അവനൊരു ഗുഡ് നൈറ്റും പറഞ്ഞു പോകുന്ന സ്വാതിയെ കണ്ട് ഡാനി തളർച്ചയോടെ നെഞ്ചും പിടിച്ച് ബെഡിലേക്ക് ഇരുന്നു. അവന്റെ ആ ഇരുത്തം കണ്ട് അവന്റെ ഇടത് ഹൃദയം മൊയ മൊയ എന്ന് കളിയാക്കി പാടുമ്പോൾ പാവം ശവത്തി കുത്തലടാ എന്നും പറഞ്ഞ് വലത് ഹൃദയം ഇടത് ഹൃദയത്തെ ശാസിച്ചു നിർത്തി.